ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാത്രിയിലത്തേക്കുള്ള പരിപാടികളാണ് കാണുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അരി അടുപ്പത്തിട്ടു, ചായ പിന്നെ കൊച്ചിന് കൊടുത്തു. അവന് ചായ നിർബന്ധമാണല്ലോ, അപ്പോൾ അവന് ചായ കൊടുത്തു. അപ്പോൾ അരി പെട്ടെന്ന് തന്നെ തിളച്ചു കേട്ടോ. അന്നേരം ഓർത്ത് ദൈവമേ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് അതിനോടിപ്പോയി വീഡിയോ എടുക്കാനായിട്ടെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ചോറ് തിളച്ചു, ചോറ് വാർത്തു. എന്താണെന്നറിയത്തില്ല, ആദ്യമായിട്ടാണ് കഞ്ഞി വാർക്കാൻ നേരത്ത് വെള്ളം ഇത്രയും പുറത്തു പോണത്. വീഡിയോ എടുക്കണോണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ മേടിച്ചതാണ്. രാവിലെ ഒന്നിനും സമയം കിട്ടത്തില്ല, ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് അതിൽ പൊടികളെല്ലാം സെറ്റ് ചെയ്ത് അതും കുറച്ച് മാറ്റി വെച്ചു. അപ്പുറത്തെ മീൻകറി ഞാൻ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മീനെല്ലാം ഇട്ട് അതിനി വെന്താൽ മാത്രം മതി. നന്നായി വിശക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ട് വേണം കുളിച്ച് കഴിക്കാൻ. അപ്പോൾ ഞാൻ മീൻ വറുക്കാനായിട്ട് എന്നാ എണ്ണ ഒഴിച്ച്. ഞാൻ പിന്നെ എപ്പോഴും ഈ കടുക് ഇടും കേട്ടോ. അപ്പയുടെ ട്രിക്കാണ്, ഇങ്ങനെ അടി പിടിക്കത്തില്ല കടുക് 2-3 എണ്ണം ഇട്ട് കഴിഞ്ഞാലെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കങ്ങനെ പിടിച്ചിട്ടില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ 2-3 കടുകിട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടാലും അടി പിടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്, അതെനിക്കറിയത്തില്ല. എന്തായാലും കടുക് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മീനെല്ലാം നിരത്തി വെച്ചു. പിന്നെ അവന് ഇപ്പോൾ ഒന്നും കുളിക്കുകയില്ല കേട്ടോ. കുറേ കഴിഞ്ഞ് വൈകിട്ട് അത് എൻ്റെ കൂടെ കയറി കുളിക്കാൻ നോക്കും. അത് കഴിഞ്ഞ് ഫെബിൻ വരുമ്പോൾ ഫെബിൻ്റെ കൂടെ, അങ്ങനെ ആരൊക്കെ വീട്ടിലുണ്ട് അവരെല്ലാം കുളിക്കും. വെള്ളം ഭയങ്കര ഇതാണ്. അപ്പോൾ ഏത് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്ക് ഏത് ടൈം വേണമെങ്കിലും കുളിച്ച് നടക്കും, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം ഞാൻ മീൻ വറുക്കാനെല്ലാം സെറ്റ് ചെയ്ത് മീൻ വറുക്കാനായിട്ട് വെച്ചു. അപ്പുറത്ത് മീൻകറി നല്ല രീതിയിൽ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പം മീൻകറി പിന്നെ ഞാൻ മോരിച്ചിരി ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടായിരുന്ന കുമ്പളങ്ങയെല്ലാം അരിഞ്ഞു കൂട്ടി അടുപ്പത്ത് വെച്ച് അത് വേവിച്ചു. വേവിച്ചിട്ട് തേങ്ങ അരച്ച് ഞാൻ തേങ്ങയ്ക്കകത്ത് ജീരകം ഇടില്ല കേട്ടോ. ഫെബിനത് ഭയങ്കര ഒരു ആ ചുവ പിടിക്കത്തില്ല, ഇല്ല. അതുകൊണ്ട് എനിക്കിഷ്ടമാണ് ഒരു പൊടിക്ക് ജീരകം ഇടുന്നത്. അപ്പം ഞാൻ ജീരകം ഇല്ലാതെ അരച്ചു. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഇതായി കഴിയുമ്പോൾ വാങ്ങി വെച്ചിട്ട് മോരും ഒഴിച്ച് വെക്കാമല്ലോ. അപ്പം ഞാൻ മോരും മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മോരും ഒഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട് ഇതപ്പം തന്നെ ഞാൻ ഓഫ് ചെയ്യും കേട്ടോ. മോരൊഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യും. എനിക്ക് പേടിയാണ് തിളച്ച് പോകുമെന്നൊരു പേടി. ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല അപ്പോൾ കുക്ക് ചെയ്യുന്നതിന്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അത് വാങ്ങി വയ്ക്കും. പിന്നെ ഞാൻ കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണ ഒഴിച്ചു. വറ്റൽമുളക് ഇട്ടോന്നൊരു ഡൗട്ടുണ്ട്.
കടുക് പൊട്ടിച്ചു. കടുക് ഞാൻ ഒത്തിരി ഇട്ടു. ഇച്ചിരി ഉലുവ ഇട്ടു. ഉലുവയിട്ട് കറിവേപ്പില ഇട്ടിട്ട് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഞാൻ വറ്റൽമുളക്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചുമന്ന കളർ ഇങ്ങനെ കിടക്കാൻ എനിക്കിഷ്ടമാണ്. ഇങ്ങനെ അതിൻ്റെ അകത്തുനിന്നുള്ള ആ പഴുപ്പുണ്ടല്ലോ, അത് ഭയങ്കര ടേസ്റ്റാണ് കറിക്ക് വരുമ്പോൾ. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ടു. പിന്നെ ഞാൻ വെളുത്തുള്ളിയും കൂടെ, അല്ല ശരി, ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞ് ഞാൻ സെറ്റ് ചെയ്തിടും. അതും ഇട്ട് നന്നായിട്ട് നല്ലപോലെ തന്നെ. പണ്ടൊക്കെ ഞാനുണ്ടല്ലോ കല്യാണം കഴിഞ്ഞ ടൈമിൽ കറി വയ്ക്കുമ്പോൾ ഇതൊന്നും വറുക്കുകയില്ല. എന്ന് വെച്ചാൽ വെളുത്തുള്ളി ഇട്ട് അപ്പം തന്നെ കരിഞ്ഞു പോയാൽ എന്തോ പ്രശ്നമാണെന്ന് ഓർക്കും. പക്ഷെ ശരിക്കും ഒരു മൊരിയണമല്ലോ ഇത്, അതൊന്നും അന്ന് അറിയത്തുണ്ടായിരുന്നില്ല. ഇപ്പം നന്നായിട്ട് മൊരിച്ച് സെറ്റപ്പാക്കിയിട്ടേ ഞാൻ കറിയിൽ ഒഴിക്കും. അന്ന് വലിയ ഇതൊന്നും ഇല്ലല്ലോ. അപ്പം ഞാനത് താളിച്ചൊഴിച്ചു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കുളിക്കാൻ പോയി കേട്ടോ. എനിക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു ടൈം കഴിഞ്ഞ് തല നനച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേറെ തണുത്ത വെള്ളം എന്നും ചെയ്യാം. കുളി ഇച്ചിരി സമയമൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ടൈം മാറി അപ്പം തന്നെ ജലദോഷം ഉണ്ടാവും. അലർജിയുടെ പ്രശ്നമാണോ എന്നറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കുളിക്കാനായിട്ട് കറിയെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഇടയിലൊരു പയറ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഞാൻ ചെറുക്കനെ ഇതിൻ്റെ ഇടയിലൊന്ന് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്നിരിക്കുകയാണ്. അവൻ പിന്നെ എന്ത് ഫുഡും കഴിക്കണമെന്ന് നമുക്ക് ഫുഡ് കൊടുക്കാൻ ഇതൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് കള്ളം മീൻ എടുക്കാൻ വേണ്ടി വരുന്നത്, വേറെ ഒന്നിനല്ല. അപ്പം എനിക്ക് നന്നായി വിശന്നുകൊണ്ട് ഞാൻ ചോറുണ്ണുവാണ്. അപ്പോൾ അവന് കൊടുത്തപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. ഇനി ഞാൻ അവന് കൊടുക്കാതെ കഴിക്കുന്നു എന്ന് പറയരുത്. അപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ആ മീൻ വറുത്ത് തന്നെ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ.